മക്കളെക്കുറിച്ച് എപ്പോഴും അഭിമാനത്തോടെ സംസാരിക്കുന്ന അമ്മയാണ് നടി mallika sukumaran. Prithviraj ഇനെയും ഇന്ദ്രജിത്തിനെയും ആരെങ്കിലും വിമർശിച്ചാൽ പ്രതികരിക്കാൻ mallika sukumaran മടിക്കാറില്ല. Empuraan വിവാദ സമയത്ത് Prithviraj ഇന് വേണ്ടി ശക്തമായി സംസാരിച്ചത് മല്ലികയാണ്. മക്കളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അമ്മയാണെങ്കിലും മക്കൾ രണ്ടുപേർക്കും ഒപ്പമല്ല മല്ലിക കഴിയുന്നത്. മക്കളുടെ കുടുംബജീവിതത്തിൽ ശല്യമാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടി പറയാറ്. പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് mallika sukumaran സംസാരിക്കുന്നുണ്ട്. മക്കൾക്ക് തന്നോട് അതിയായ സ്നേഹമുണ്ടെന്ന് mallika sukumaran പറയുന്നു. എൻ്റെ മരുമക്കൾക്ക് അതറിയാമോ എന്നറിയില്ല. എൻ്റെ രണ്ടു മക്കൾക്കും ഓണത്തിനും പിറന്നാളിനും എന്നോടൊപ്പം ഇരുന്ന് ഊണ് കഴിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അതിനുവേണ്ടി അവർ പരമാവധി ശ്രമിക്കും. Prithviraj ഇന് ആറാം തീയതി സൈമ അവാർഡായിരുന്നു. അഞ്ചാം തീയതി തിരുവോണം. നാലാം തീയതി രാത്രി അവൻ വന്നു. അമേരിക്കയിൽ നിന്നും എൻ്റെ ചേട്ടനും വന്നിരുന്നു. തിരുവോണത്തിൻ്റെ അന്ന് അവൻ പോയി. കാരണം എന്നാലേ പ്രോഗ്രാമിനെത്തൂ. വളരെ സത്യസന്ധമായി പറഞ്ഞാൽ മരുമക്കൾ എന്നും മരുമക്കളാണ്, മക്കളല്ല. മക്കളോട് പറയുന്ന അതേ ടോണിൽ ചിലപ്പോൾ മരുമക്കളോട് പറഞ്ഞാൽ അമ്മായിയമ്മ കളിക്കുകയാണ് അമ്മ എന്ന് പറയും. ഇന്നത്തെ കാലത്ത് അമ്മായിയമ്മ എന്ന് പറയുന്നത് ഭീകര ജന്തുവാണെന്ന് സമൂഹത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനൊരു അപവാദമായി എനിക്ക് ജീവിക്കണമെന്നുണ്ട്. അമ്മയ്ക്ക് ഇവിടെ വന്ന് നിന്നൂടെ എന്ന് മക്കൾ രണ്ടുപേരും എപ്പോഴും ചോദിക്കും. പക്ഷേ അവർക്ക് അവരുടേതായ ലൈഫ് സ്റ്റൈലുണ്ട്. ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും അച്ഛൻ്റെ കൂടെ പുറത്തു പോകണമെന്നായിരിക്കും ആഗ്രഹം. അമ്മുമ്മയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അച്ഛൻ കൊണ്ടുപോയനെ എന്ന് തോന്നില്ലേ? ഒരു പരിധിവരെ അത് ഞാൻ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പെൺമക്കൾക്ക് അവരുടെ അമ്മമാരോട് സ്വാതന്ത്ര്യം കൂടുതലായിരിക്കും. രാജുവിൻ്റെ അമ്മ വരുന്നു, ഇന്ദ്രൻ്റെ അമ്മ വരുന്നു എന്ന് പറയുന്നത് പോലെയല്ലല്ലോ സ്വന്തം അമ്മ വരുന്നത്. അത് കണ്ട് ഞാനും കൂടെ തുള്ളാൻ തുടങ്ങിയാൽ നടക്കില്ല. സുപ്രിയയുടെയും പൂർണിമയുടെയും അമ്മമാർക്ക് മക്കളിലൂടെയാണ് സിനിമാ ഫീൽഡ് അറിയുന്നത്. ഞാൻ സ്വയം ഇതിനകത്ത് വന്ന് അഭിനയിച്ച് പ്രൊഡ്യൂസ് ചെയ്ത് നാഷണൽ അവാർഡ് വാങ്ങിച്ചതാണ്. പിന്നിലുള്ള എഫർട്ട് എനിക്കറിയാം. അമ്മയ്ക്ക് പനിയാണെന്ന് പറഞ്ഞാൽ മക്കൾക്ക് രണ്ടുപേർക്കും ടെൻഷനാണ്. ഒരു വർഷം മുമ്പ് ആശുപത്രിയിലായപ്പോൾ രണ്ടുപേരും വന്നിരുന്നെന്നും mallika sukumaran ഓർത്തു. കുടുംബത്തെക്കുറിച്ച് മിക്കപ്പോഴും നടി mallika sukumaran രസകരമായി സംസാരിക്കാറുണ്ട്. കരിയറിൽ തൻ്റേതായ തിരക്കുകൾ മല്ലിക സുകുമാരനുമുണ്ട്. സിനിമാ രംഗത്തിന് പുറമെ ടെലിവിഷൻ രംഗത്തും മല്ലിക ഇടയ്ക്ക് സാന്നിധ്യം അറിയിക്കാറുണ്ട്. Prithviraj ഇന്റെയും ഇന്ദ്രജിത്തിന്റെയും വിശേഷങ്ങൾ ആരാധകർ അറിയാറ് അമ്മ മല്ലിക സുകുമാരനിലൂടെയാണ്. ഭർത്താവ് സുകുമാരനെക്കുറിച്ച് പരാമർശിക്കാത്ത മല്ലികയുടെ അഭിമുഖങ്ങൾ വിരളമാണ്. ഭർത്താവിനെക്കുറിച്ച് അഭിമാനത്തോടെയാണ് എപ്പോഴും mallika sukumaran സംസാരിക്കാറ്. തൻ്റെ ജീവിതത്തെ തകർച്ചയിൽ നിന്നും രക്ഷപ്പെടുത്തിയത് സുകുമാരനാണെന്നാണ് mallika sukumaran പറയാറ്.